Hello guys, welcome back to your YouTube channel. അപ്പോൾ ഗൈസ്, കുറേ പേര് പറയുന്നുണ്ട് നമ്മുടെ ആമീൻ എന്ത് കാണിക്കാത്ത, ആമീനെ കാണിക്കുന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ ആമീനെ കാണിച്ചിട്ട് തുടങ്ങാമെന്ന്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് സൺഡേയിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ നമ്മൾ മൺഡേയിലെടുത്ത കുറച്ച് വിശേഷങ്ങളും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഞായറാഴ്ച രാവിലെ തന്നെ എണീറ്റ് നിങ്ങൾക്ക് അറിയാലോ നമുക്ക് കാറ്റിസത്തിന് പോകണം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് ഡ്രസ്സ് മാറി ഞാൻ കാറ്റിസത്തിന് പോയി. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് സ്പെഷ്യലാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വല്യച്ഛൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ വല്യച്ഛൻ കയറി കഴിഞ്ഞാൽ സ്പെഷ്യൽ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താറാവ് ബിരിയാണിയാണ് ഗൈസ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ സ്പെഷ്യൽ ഉണ്ടാക്കണത് നമ്മുടെ വല്യച്ഛനാണ് കേട്ടോ. വല്യച്ഛൻ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാവാണ്ടിരിക്കില്ല.
ഷെഫ്
ഹെൽപ്പേഴ്സ് അമ്മച്ചി പ്രിയ. അതെ, എല്ലാവരും മോച്ചുനെ കാണണം കാണണം എന്ന് പറഞ്ഞിട്ട് മോച്ചു
അതിനകത്ത് സ്ഥലം കയറ്റിട്ടോ. കേറ് കേറ് കേറ്. കൊണ്ടാ മോച്ചുവിനെ കാണിക്കാത്തേന്നറിയോ? അവനൊരു ജാതി സാധനായി.
അവൻ ഡേഞ്ചറസ് ആണ്.
ശരിക്ക് പറയുകയാണെങ്കിൽ കാട്ടാന പുറത്തേക്ക് ഇറങ്ങിയ എങ്ങനെ ഇരിക്കും അതുപോലെ. അതുകൊണ്ടാ
ഭയങ്കര കുറുമ്പ്, കുറുമ്പെന്നൊന്നും പറഞ്ഞാ പറ്റില്ല.
നമ്മുടെ വീട്ടിൽ വരുന്നതൊക്കെ
എല്ലാവരും എല്ലാവരും കടിക്കലും മാന്തലൊക്കെയാണ് ഗൈസ്.
കടിക്കും. ആദ്യമൊക്കെ നല്ല പാവായിരുന്നു, ഇപ്പൊ ആള് ഭീകരനായി.
അതുകൊണ്ടാണ് ഉം. ഇപ്പൊ ദേ എന്നെ കുളിപ്പിച്ച് ഇനി മുകളിൽ കൊണ്ട് കെട്ടാൻ വെച്ചിട്ടാ ഇടയ്ക്ക് കയറ് പൊട്ടിച്ച് ആൾക്കാരെ കടിക്കാനൊക്കെ ഓടിക്കുക.
കയറ് പൊട്ടിച്ച ആൾക്കാരെ കടിക്കുക. എന്തോരം ആൾക്കാരെ കടിച്ചേ നോക്കിയ ആളെ എന്നെ കടിച്ചു.
ആ അമ്മച്ചി എനിക്ക് അമ്മച്ചിക്ക് ഒരു കടി കിട്ടി.
ദുബായിൽ നിന്ന് വന്ന മോനെ കടിച്ചു. ആകെ കടിയാ.
ഉം കടിയാണ്. അപ്പൊ ഇവന് അപ്പൊ ഇവൻ ഭയങ്കര ചെറുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഇനി അവനെ മുകളിലെ മൂന്നാം നിലയുടെ മുകളിൽ കയറണം.
ചെറുപ്പത്തിൽ ഭയങ്കര പാവായിരുന്നു കേട്ടാ, ഭയങ്കര പാവായിരുന്നു.
പാവായിരുന്നു, വലുതാവും തോറും
നിങ്ങൾ കുറെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ മോച്ചുമായിരുന്നു വീഡിയോയിൽ സ്റ്റാർ അല്ലേ മോച്ചോ?
ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോ വീഡിയോ എടുക്കാനൊന്നും ഇവനെ വെച്ച് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര റിസ്ക്കാ, ഭയങ്കര റിസ്ക് ആയതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തട്ടാ.
പറ്റില്ല പറ്റില്ല പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കാണിക്കാത്തത്.
ക്യാമറയിലേക്ക് നോക്കണ്,
അഴിച്ചു കൊണ്ടുവന്നാണെന്ന് വെച്ചാ വീട്ടിലുള്ള സകലത്തിനെയും അറിയാത്ത ആൾക്കാരെയൊക്കെ പിടിച്ച് കടിക്കും.
കടിക്കും. ഇത് കണ്ട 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 ആ വഴിക്കൂടെ ആൾക്കാരെ കൂടെ നോക്കണം.
വിരലിലെണ്ണാവുന്ന എന്തേ ആ വഴിയെ കൂടെ ഒരാള് പോയപ്പോ നോക്കണതാ കാണണം.
കുറയ്ക്കൂട്ടോ, ചിലപ്പോ കുറയ്ക്കും. എൻ്റെ കൈമ മാന്താ. സമാധാനില്ലേ സമാധാനില്ലേ അവനെ.
അടി അടി
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മോച്ചിന്റെ അവസ്ഥ. അപ്പൊ എല്ലാവരും അത് മനസ്സിലാക്കാതെ ലൂണ പേടിച്ചിട്ട് നിക്കണേ.
ലൂണാനെ ലൂണാനെ
ലൂണ എൻ്റെ അടുത്തേക്കൊന്നും മെല്ലെ വിട്ടു നോക്കിയേ. നോക്ക് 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 നോക്ക്. യ്യോ, ദേ ഇപ്പൊ ഈ ഈ ചങ്ങലില്ലേ എത്ര എണ്ണം മേടിച്ചതെന്നറിയോ? എല്ലാം പൊട്ടിക്കുക.
എല്ലാം വലിച്ച് പൊട്ടിച്ച്
ഇനി ഇവനെ മുകളിൽ കൊണ്ടുവിടാന്ന് വെച്ചിട്ടാ. മുകളിലാവുമ്പോ അവന് അത്യാവശ്യം നടക്കാനും ഓടാനും സ്ഥലമുണ്ട്. പിന്നെ പുറത്തേക്ക് അധികം ഓടി പോവില്ലല്ലോ, അകത്തോടെ വേണം മുകളിലേക്ക് പോവാനേ.
അപ്പൊ പോവാ പോവാട്ടാ.
അപ്പൊ അവനെ മുകളിലേക്ക് കൊണ്ടുപോവാണ് ഗായ്സ്.
നല്ല വട്ടത്തിൽ സാധനം കിട്ടും, ഇങ്ങനെ അടച്ചു വയ്ക്കുന്ന ടൈപ്പ്.
വലിയ വട്ടമുള്ള ചെമ്പ്
എൻ്റെ അവിടെ കഥ ഞങ്ങൾ മിണ്ടുമ്പോൾ തോന്നുന്നു നോക്കുന്നത് ബിരിയാണിയാണ്.
നമ്മ ഇവിടെ വെക്കല് കുറവാണ്, പണി കൂടുതലാന്നാ പറയണം ബിരിയാണി വെക്കാൻ.
ആ പത്ത് മിനിറ്റ് അപ്പം ഞാൻ പടപട നോക്കും. ഇതൊന്ന് സെറ്റ് കിട്ടി കഴിഞ്ഞാൽ അരി കഴിച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
ഇത് അരി അരി തന്നെ വേവിച്ചിട്ട് വെക്കില്ല?
ഒന്നവിടെ പോയിട്ട് വരുമ്പോ തന്നെ ഏഹ് അല്ല അല്ല അല്ല, ഇത് ഞാൻ മറ്റേ ഇത് അരി മാത്രം വയ്ക്കാം.
അരി തന്നെ വേവി ആ അരി തന്നെ വേവിക്കുമ്പോ ഒരു ടേസ്റ്റ് കുറയും അല്ലേ?
കറി കിട്ടി കഴിഞ്ഞാൽ മതി. കറി കിട്ടി കഴിഞ്ഞാൽ പിന്നെ പൊളിയായി, ദമ്മായി.
പ്രിയന്റെ കാതിൽ സ്റ്റിച്ചിട്ടേക്കാം. എന്താണ് ആ കഥന കഥ? അങ്ങനെ
പുതിയ കമ്മല, പുതിയ കമ്മല്
എവിടെയാ അമ്മച്ചി? എവിടെയാ മമ്മി? എവിടെയാ മമ്മി?
പുതിയ കമ്മല്.
പട്ടീനെ ആക്കാൻ പോയിക്കാം.
പട്ടി അത് ചെറിയ രണ്ടും എടുത്താ വെച്ചിട്ടുണ്ട്
ഏ ഏതാണ്?
നിക്ക് നിക്ക്, കടിച്ചോക്കെ ചേട്ടൻ.
അമ്മച്ചവിടെ.
അത് പെരുംജീരകം, അതിടേണ്ടത് ഇതല്ല.
ഇതിട്ടു.
അമ്മച്ചി എന്തിനാ എടുത്തു വെച്ചേ? ഞാൻ കാണണ്ടത് ഇത് കാ
കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
സാരില്ലേ, മറ്റേ ബിരിയാണി പോയിട്ട് മന്തിയാവോ?
അത് കൊഴപ്പില്ല.
അത് മതി.
മന്തി
പ്രിയന്റെ കാതിമ സ്റ്റിച്ചിട്ടേക്കാം. ആ ഹോള് ഭയങ്കര കൂടുതലായിട്ട് അത് സ്റ്റിച്ചിട്ടു.
പച്ചമുളക് മേടിച്ചിട്ടില്ല.
എല്ലാം ചടപടി ചടപടി.
സന്തോഷം.
അതേ മേടിക്കാൻ പോയി.
ഗൈസ്, ജിസ്മോൻ ജിസ്മോന് കടയിലേക്ക് വിട്ടതാ. മേടിച്ചോടാ എല്ലാം.
കുഞ്ഞ അസിസ്റ്റന്റ്.
എവിടിക്കാ? അല്ല, കയ്യില്ലേ പൈസ ഉണ്ടാ?
പത്തിലുണ്ട്.
ആ മേടിച്ചിട്ട് വാ. അപ്പൊ
എത്രയാ വേല കഴിക്കാറില്ല, നോക്കാം.
മാളുവിന്റെ സൈക്കിൾ അങ്ങനെയല്ല അനങ്ങട്ടെ.
അയ്യോ, ഞാൻ നിനക്ക് വേറെ സാധനം തരാടാ.
ഗൈസ്, താറാവ് കട്ട് ചെയ്യാനായിട്ട് എക്സ്പേർട്ട് വന്നിട്ടുണ്ട്.
ആ മറ്റേ ആ ഏപ്രിൽ കെട്ടിക്കോ.
ഏപ്രൺ കെട്ടിക്കോ, അത് കെട്ടിക്കോ.
ആ അത് കെട്ടിക്കോ.
ഒന്ന് ഷെഫായി. മറ്റവനും വേണോടാ?
എനിക്ക് വേണ്ട.
തരാടാ.
ഇറച്ചി വെട്ടണ ആൾക്ക് വേണ്ട.
എന്നാ അടുക്കളപ്പണി അമ്മച്ചി ഇവർക്ക് കൈമാറ്റം ചെയ്തു.
രണ്ടാൺകുട്ടികൾക്ക്
പള്ളി പോണ കൊണ്ട്. മഞ്ഞപ്പൊടി എവിടെ? മഞ്ഞപ്പൊടി
ദേ അവിടെ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു.
ആ ഇതിന്റെ ഉള്ളിൽ നിർത്തറ, മസാലപ്പൊടികൾ ഇരിക്കണോടത്ത് നിർത്താ. ഇതിന്റെ ഉള്ളിൽ നിർത്തറ.
അച്ചു എങ്ങടാ?
കുറച്ച് മതി.
അമ്മച്ചി അച്ചു എങ്ങടാ പോണ?
അച്ചു കളിക്കാൻ പോവാ. അടുത്ത കളിക്ക് പോയി. ഇന്നലെ കളി കഴിഞ്ഞ് വന്നു, പെരുന്നാൾക്ക് പോയി. ഇന്ന് ദേ കളിച്ചു. കളി കഴിഞ്ഞ് വന്നിട്ട് ഇനി എവിടേക്കാടാ പോണേ?
ഇന്നെവിടെയാ?
വെടിക്കെട്ട്.
വെടിക്കെട്ട് കാണാൻ പോകും.
ഇന്നിപ്പോ രാത്രി നോക്കിയാ മതിയാ?
ഏയ് വന്നിട്ട് പോ.
എഡിറ്റ് ചെയ്യണ്ടേ? ഞാനും ഉണ്ടാവും കുളിപ്പിക്കാൻ.
ഏ എടുക്കാറായില്ല.
ഇത്തിരി കൂടിയാണോ?
അങ്ങനെ നമ്മുടെ ബിരിയാണി
ഇത്തിരി കൂടിയാ.
ഏ
ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്.
വയർത്തു വയർത്തു
ബിരിയാണി വെച്ചിട്ടില്ലേ?
ചൂടായിട്ടാ.
മാളു മാളു കുർബാന കഴിഞ്ഞ് വന്നോളൂ ഇപ്പൊ.
താറാവ് ബിരിയാണിയാ?
കേട്ടോ,
താറാവ് വരച്ചത്.
ആ
ആദ്യത്തെ നീ കാറാവുന്ന കേട്ടോ.
താറാവ്.
അങ്ങനെ നമ്മുടെ ഡക്ക് ബിരിയാണി ഇവിടെ റെഡി ആയി ഗൈസ്. നമ്മുടെ വല്യച്ഛൻ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ടി വി കണ്ടിരുന്ന് കഴിച്ചു ഗൈസ്. ഗൈസ്, നമ്മുടെ അമ്മച്ചിയുടെ കുറച്ച് കലാവിരുതുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ വീട്ടിൻ്റെ ബാക്കിലൊരു വലിയൊരു വലിയൊരു ചെറിയ മരം വീട് കിടക്കുന്നുണ്ട്. ഇതിന്റെ മൂട് അടുപ്പിൻ്റെ ഉള്ളിലാണെന്നുള്ളൂ, പക്ഷെ അതിനെ നീളം കാണിച്ചു കൊടുത്തേ
ഗൈസ്, ചൂടുവെള്ളം, കുളിക്കാനുള്ള ചൂടുവെള്ളം.
വേണ്ടി അമ്മച്ചി കത്തിക്കാൻ പോകുന്ന സാധനമാണ്. അകത്ത് കത്തിച്ച പുകയാവും, അത് കാരണമാണ് ഇവിടെ കത്തിച്ചത്.
അകത്ത്
അപ്പൊ ഗൈസ്, ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. കാരണം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ട്യൂഷന് പോയി. അപ്പൊ എനിക്കത് കാരണം എടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ ദേ ഞാൻ എക്സാമിന് പോവാണ് ഗൈസ്. എനിക്ക് ഇന്ന് I T exam ആണ്, എല്ലാവർക്കും ഉണ്ടാവും. I T public exam ആണ് ഗൈസ്.
public exam.
മോഡൽ ഗൈസ്, ഇപ്പൊ പബ്ലിക് എക്സാമിന്റെ I T നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി I T കഴിഞ്ഞിട്ട് ഇനി എല്ലാ എല്ലാത്തിൻ്റെയും മോഡൽ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പബ്ലിക് തുടങ്ങും എല്ലാ വിഷയത്തിൻ്റെയും ഗൈസ്. ഫസ്റ്റത്തെ എ പ്ലസിന്റെ ഒരു എക്സാം ആണ് ഗൈസ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പൊ I T exam എഴുതുന്ന എല്ലാവർക്കും ഞാൻ നല്ല ഇത് നേരുന്നു. എല്ലാവരും നന്നായിട്ട് എഴുതിയിട്ട് വരാം. ഓൾ the best എല്ലാവർക്കും.
എന്താടാ അങ്ങനെ ഒരു സൗണ്ട്?
എന്തിട്ടാ പോണേ?
അവനെ S S L C exam എന്ന്
ഉം.
അല്ല, അവളുടെ തലമുടി കെട്ടിയാ?
ഇന്നിങ്ങനെ കെട്ടിയാ മതി.
ഇങ്ങനെ കെട്ടിയാ മതി.
ഗായ്സ്, അപ്പം ഞാൻ സ്കൂളിലേക്ക് പോവാണ്. മാള ചേച്ചിനെ ഇപ്പം കൊണ്ടാക്കി. ആ, പിന്നെ അ, ഇന്ന് മാള ചേച്ചിക്ക് പരീക്ഷ കാരണം കൊണ്ടാക്കി. ആ, ആ, ആന്റി. അത് ഇപ്പം ഞാൻ സ്കൂളിലേക്ക് പോവാണ്. ദേ ഒരാളവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അതിനെ ഞാൻ എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
എടുക്കണ്ട, അതിന് കുറുമ്പുണ്ട്.
കുറുമ്പി കുസൃതി കുറുമ്പി കുറുമ്പ് മാത്രല്ല വയ്യ.
കുറുമ്പാ. വയ്യ, എന്തുട്ട് വയ്യാത്ത?
കണ്ടാ കണ്ടാ അത് കിടക്കണു
പക്ഷെ അവന്റെ ചെവിയിലത്തെ ഭാവമൊക്കെ മാറി കണ്ടാ, മുടിയൊക്കെ വന്നു തുടങ്ങി, അസുഖമൊക്കെ മാറി അല്ലേ?
മുടിങ്ങനു. യെസ്,
സുന്ദരനായി ലൂണ, സുന്ദരൻ.
ഇനി തൊട്ട് നമ്മൾ കുളിപ്പിക്കാൻ പോകും.
മോച്ചു എന്ത് പറയണു മോളില്?
ആ, അവൻ സുഖമായിട്ടിരിക്കാം.
മോച്ചുന് കുഴപ്പമൊന്നുമില്ലല്ലോ?
അവൻ കുറച്ച് ചിലപ്പോ ഒക്കെ കുരയ്ക്കാറുണ്ട്.
ഉം.
ചിലപ്പോ ഞാൻ വന്നപ്പോ തന്നെ ലിബാം ലിബാം എനിക്ക് ഇങ്ങോട്ട്
ചുണ്ടത്ത് എന്തിട്ടാണ്? ഉം. അവിടെ എന്താണ് അംഗം അകത്ത്?
അകത്ത് ജിസ്മോനെ പഠിപ്പിക്കണതാണ് നിങ്ങൾ കാണുന്നത്. അടിച്ച് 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 പഠിപ്പിക്കും.
അങ്ങനെ ഗൈസ്, ഞാനിവിടെ എക്സാം കഴിഞ്ഞ് വന്നു. വന്നിട്ട് കുറച്ച് നേരമായി. പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്നു ഗൈസ്, വയ്യാണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ എണീറ്റ്. എക്സാം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം കുഴപ്പമില്ലായിരുന്നു, നല്ല എക്സാം ആയിരുന്നു. പ്രാക്ടിക്കലൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ നല്ല എക്സാം ആയിരുന്നു ഗൈസ്.
തിയറി എങ്ങനെയുണ്ട്?
തിയറി കുഴപ്പമില്ല എന്ന് പറയാം. അപ്പോൾ നമുക്കിനി റിസൾട്ടൊക്കെ വരുമ്പോൾ അറിയാം ഗൈസ്. ഞാനിപ്പോൾ ഇവിടെ ബക്കറ്റ് കൊണ്ട് നിൽക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൂണേനെ കുളിപ്പിക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ കുറേ നാളായി ലൂണേനെ കുളിപ്പിച്ചിട്ട്. അപ്പോൾ അവൾക്ക് ഒരു ഷാമ്പു ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷാമ്പു വെച്ച് നമ്മൾ കുളിപ്പിക്കാൻ പോകണം. പിന്നെ അവളുടെ മുഖത്തത്തെ
അവളേന്ന് മാന്ത് കിട്ടാണ്ട് നോക്കിക്കോ.
പിന്നെ അവളുടെ മുഖത്തത്തെ ആ സാധനങ്ങളൊക്കെ പോയി ഗൈസ്. ഒരു ഒരു അല്ല ചെവിയുമൊക്കെ ഓരോന്നുണ്ടായിരുന്നു, അതൊക്കെ മരുന്ന് വെച്ച് സുന്ദരിയായി ഇപ്പോൾ. അപ്പോൾ നമ്മൾ കുട്ടീനെ കുളിപ്പിക്കാൻ പോകണ്ട. ഇവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
അവൾക്ക് ഇത്തിരി ഭ്രാന്ത് കൂടിയിട്ടുണ്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട്. ഉം, ദൈവമേ.
അതിന് തോർത്തെവിടെ ഇനി?
തോർത്ത് എടുക്കാം.
ഇനി പുതിയൊരു തോർത്ത്.
ആ, അവിടെ നിൽക്കണം.
ലൂണിനെ കുളിപ്പിക്ക്. ഞാൻ അപ്പളെ പറഞ്ഞില്ലേ ലൂണേനെ കുളിപ്പിക്കുന്ന, അതേപോലെ തന്നെ.
അതിന്റെ എല്ലും തോലും മാത്രമേ ഇപ്പൊ കാണുന്നുള്ളൂ.
സോപ്പായിന്ന്.
ഓ, മോച്ചുന് സഹിക്കണില്ലേട്ടാ.
ലൂണ.
അതിന് മൂച്ചവിടെ?
ലൂണ കുട്ടാ.
മോച്ചു മോളില്. ഈശോ ഈശോ, അപ്പുറത്തേക്ക് ചാടും, അപ്പുറത്തേക്ക് ചാടും.
കാണാ.
ഇനി ആർക്കെങ്കിലും പൂച്ചനെ കുളിപ്പിക്കണമെങ്കിൽ ഇവിടെ കൊണ്ടുവരിക. ഇവിടെ നമ്മുടെ ജിസ്മോനല്ലേ നമ്മ.
ഏ
ആ ഗൈസ്, നമ്മുടെ ലൂണേനെ കുളിപ്പിക്കൽ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് വിജയപൂർവ്വം. ഇവിടെ വരൂ, വെയിലത്ത് നിൽക്കൂ.
ഇതെല്ലാം കഷണായില്ല അപ്പോ.
ഉണങ്ങട്ടെ. അതിനി ഉണങ്ങണം തന്നെ.
ദേ ഇപ്പോഴാണ് എന്റെ ഗർഭം എവിടെ പോയി?
ഗർഭമില്ല ഗായ്സ്.
അവിടെ ഇരിക്കട്ടെ, ആ വെയിലത്ത് ഇരിക്കട്ടെ കുറച്ചു നേരം.
അത് നക്കി തുടക്കി.
ഒരു സമാധാനത്തിന് നിന്റെ മടിയിലേക്ക് വന്നേ.
പക്ഷെ ഇതിന് സമാധാനം കൊടുക്കണ്ടേ?
നമ്മുടെ കുക്കുന് ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടി പോവാൻ വേണ്ടി കുക്കു കുളിച്ചു മുടിയൊക്കെ വെട്ടിട്ടോ.
ഞങ്ങളേ ഇന്ന് മറ്റേ ഇതാ പോവാ.
വായനകത്ത്
കുക്കു എന്നിട്ടുണ്ടല്ലോ വയല്.
എങ്ങടെ പോണേ കുക്കു? എങ്ങടെ പോണേ കുക്കു?
താത്ത പോണു കുക്കു.
എങ്ങടെ പോണേ?
കുക്കു ടാറ്റ ടാറ്റ.
ടാറ്റ പറ.
ഈ ഗൗരവമൊന്നും വരുമ്പുണ്ടാവില്ല. വരുമ്പണ്ടല്ലോ, വരുമ്പണ്ടില്ല, കരച്ചിലോട് കരച്ചിൽ.
വരിക അമ്മന്റെ പൊന്ന് കയ്യോടി.
പുറത്തേക്ക് പോണതിന്റെ ഗൗരവം.
ഡ്രസ് ഇട്ടില്ല അല്ലേ? ഡ്രസ് ഇട്ടാ പിന്നെ നമ്മളെ ആറ്റിറ്റ്യൂഡ് വിട്ടിട്ടുള്ള കളിയില്ല. ദേ കുത്തി വെക്കാൻ പോയവര് വരുന്നുണ്ടല്ലോ. എന്തേ? അതെ,
നീ അറിയാണ്ട് നോഫാക്കി പോയി.
ഒരു വീഡിയോ എടുക്കാനുള്ളത് അത്ര പാടില്ല കേട്ടോ. അത് ലോക്ക് മാറ്റി.
അയ്യോ, എനിക്കറിയില്ല.
കുക്കുന്റെ ആറ്റിറ്റ്യൂഡിന് ഒരു മാറ്റമില്ലല്ലോ.
മുഖത്തിനൊരു മാറ്റം.
എന്ത് പറ്റിയേ? അയ്യോ,
ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ കിട്ടിയില്ലല്ലോ, ഇഞ്ചക്ഷൻ കിട്ടിയില്ലല്ലോ, അതാണ്.
അവനെ മുടി കെട്ടിയാൻ അവനെ ആറ്റിറ്റ്യൂഡില്ലെങ്കിൽ.
കുക്കുവിന് രക്ഷപ്പെട്ടു, ഇന്ന് ഇഞ്ചക്ഷൻ കിട്ടിയില്ല.
എന്താണ് മോള് കരച്ചില്?
Hello guys, welcome back to our YouTube channel Kukku world. Guys, കുക്കുവിന് injection കുത്താൻ പോയതാണ്, പക്ഷെ ഇഞ്ചക്ഷൻ കിട്ടിയില്ല ഗൈസ്.
ഇഞ്ചക്ഷൻ കിട്ടിയില്ല ഗായ്സ്.
കുക്കുവിന്റെ ഫേസ് നോക്കി,
ഒന്ന് പോട്ട്.
കുക്കുവിന് സങ്കടം വന്നു ഗൈസ്.
ചുങ്കണ് പോണോ?
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാം ഞാൻ, കുഞ്ഞു കിടന്ന് കരയില്ലേ? അയ്യോ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാനാ, അയ്യോ കരഞ്ഞിടും.
പൂച്ച കുഞ്ഞേ നീ വരുമോ?
കുഞ്ഞാ,
കാക്കേ കാക്കേ
ഇനി ഏതാ പാട്ട്? ഇനി ഏതാ പാട്ട്?
ഫുൾ ആറ്റിറ്റ്യൂഡ് ഫേസാ ഇങ്ങനത്തെ പാട്ടൊക്കെ കേട്ടാലേ.
കുഴി കുത്തി വായി വെച്ചിട്ടൊരു വലി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
വീട്ടിനകത്തെറിഞ്ഞുണ്ടോ കുഞ്ഞിന് ദേഷ്യം
കുഞ്ഞിന് തീറ്റ കൊടുക്ക, കുഞ്ഞു കിടന്ന് കരഞ്ഞിടും.
തരുമോ നിന്നോടെ കയ്യില് നെയ്യപ്പം.
അയ്യോ നിന്നോട് കയ്യില നെയ്യപ്പം ഇല്ല തരില്ല നെയ്യപ്പം. അപ്പൊ ഗൈസ്, പുതിയ വിശേഷങ്ങളായിട്ട് ഇനി പുതിയ വീഡിയോയിൽ കാണാം. ടാറ്റാ.